Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു dayinmylife പോലൊക്കെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തെടുക്കണമെന്നറിയത്തില്ല, എന്തൊക്കെയോ ഞാൻ കാണിച്ചു കൂട്ടുന്നുണ്ട്. രാവിലെ എന്നെ മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ട് അമ്മ ഇങ്ങനെ ചൊറിഞ്ഞ് അടുക്കളയിൽ നടക്കുകയാണ്. ജോലിയൊന്നും എടുക്കാതെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തെടുക്കുക, വീഡിയോ എടുക്കുകയാണോ? ഞാൻ പറഞ്ഞു, ആ വീഡിയോ എടുക്കുക. എൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കളിപ്പിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഞാൻ ജോലിക്കള്ളിയാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ഞാൻ ഇങ്ങനെ അങ്ങോട്ടൊക്കെ നിന്ന് ഇങ്ങോട്ടൊക്കെ നിന്ന് ജോലി എടുക്കാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോവയ്ക്ക വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് നാളായിരുന്നു, എടുത്തില്ല, പഴുത്തുപോയി. പിന്നെ നമ്മൾ ആട്ടയൊക്കെ എടുത്തിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കോവയ്ക്ക അരിഞ്ഞ് വെച്ചു. പിന്നെ ആട്ടയെടുത്ത് കുഴയ്ക്കാനായിട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ച കേട്ടോ, ശംഖു എന്നാണ് പേര്. പാവം കേട്ടോ, പാവം. ചില സമയത്ത് പാവമാണ്, ചില സമയത്തെടുത്ത് താഴെയൊക്കെ എടുത്ത് അടിക്കാൻ നമുക്ക് തോന്നും. പിന്നെ നമ്മൾ ആട്ടയൊക്കെ കുഴച്ച് അവർ രണ്ടുപേരും കൂടെ ആട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്. ഞാനിങ്ങനെ പിന്നെയും ഇങ്ങനെ വേലത്തരങ്ങളൊക്കെ എടുത്ത് ചുമ്മാ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടക്കുക. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ പണിയൊന്നും എടുക്കത്തില്ലെന്ന്. പണിയൊക്കെ എടുക്കും ഗൈസ് ഞാൻ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണി വരുന്നേ ഉള്ളൂ. എനിക്ക് പരത്തുന്നതാണ് ഗൈസ് പണി. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പിന്നെ പോയി അവളെ നിന്ന് ചൊറിയുന്ന എടുക്കുന്നതൊക്കെ ഉണ്ട്. കണ്ട കണ്ട ഞാൻ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കുഴയ്ക്കുന്നത് ശരിയാണോ ശരിയാണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കിനും അവളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എന്താ ജോലിയൊന്നും ചെയ്യാത്തേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നു. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ചേച്ചി കുഴയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നീ കുഴച്ചോ, എൻ്റെ ജോലി വരുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണെങ്കിൽ അവളെനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഗ്ലാസ് തന്നിട്ട് വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ പോയിട്ടാണെങ്കിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. പുള്ളിക്കാരത്തിയാണെങ്കിൽ ആ വെള്ളം അങ്ങ് കമത്തി അതിലോട്ട്. അപ്പോഴത്തേക്കിനങ്ങ് മൊത്തത്തിൽ വെള്ളമായി. ശരിക്കും കുഴയേണ്ട പരുവമൊക്കെ മാറി. പിന്നെ നല്ലപോലെ കുഴച്ചൊക്കെ നോക്കിയിട്ടും ശരിയൊന്നും ആയില്ല. ഇച്ചിരി പൊടിയും കൂടെ ഒക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. അപ്പോഴത്തേക്കിനും റെഡിയായി. പിന്നെ ഞാനിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടപ്പുണ്ട് അമ്മയടുത്ത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്യേണ്ട ജോലി എത്താറായി, പരത്തൽ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനം നടപ്പ് എടുത്തിട്ട് വന്നു. മാർബിൾ വെച്ചിട്ട് അച്ഛൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പം മെയിൻ ആയുധം പരത്തുന്നത്, അതിൻ്റെ പേരെന്തെന്ന് എനിക്കറിയത്തില്ല. ആ സാധനവും വന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിനി പരത്താനായിട്ട് പോവാണ് ഗൈസ്. ഞാനാണ് പരത്തൽ വിദഗ്ധ. അമ്മ എൻ്റെ കൂടെ എന്താണ്ടൊക്കെ വന്ന് പറയുന്നുണ്ട്, എന്നെയാണ് വഴക്ക് പറഞ്ഞിട്ട് പോകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വോയിസ് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാനിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നന്നായിട്ട് പരത്തും ഗൈസ്, അതുകൊണ്ടാണല്ലോ എന്നെ പരത്താൻ അവരെ ഏൽപ്പിച്ചത്. പിന്നെ പയ്യെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഓരോന്നോരോന്നായിട്ട് ഒരു കുറേ ഉണ്ടായിരുന്നു പരത്താൻ. എല്ലാം പരത്തി. എൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പാട്ടൊക്കെ പാടുന്നുണ്ട്. ദൈവമേ, കാര്യമായി ഞാൻ വോയിസ് ഓവർ കൊടുത്തതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഇപ്പം ഇറങ്ങി ഓടിയേനെ, നിങ്ങളുടെ യൂട്യൂബ് തന്നെ അടിച്ചു പോയേനെ. അപ്പോഴത്തേക്കിനും പിന്നെ കണ്ടോ, വെള്ളം കൂടിയതിൻ്റെ ഒരു അപാകതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇച്ചിരി പൊടിയും കൂടെ ഇട്ട് നമ്മൾ ശരിയാക്കി എടുത്തു. കുഴപ്പമില്ലായിരുന്നു. നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഇങ്ങനെ എവിടേക്കും ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ ചപ്പാത്തി നൂഡിൽസ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ചപ്പാത്തി ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസസായിട്ട് നമ്മളിതിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. മൊത്തം നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് എന്നാ അതിൻ്റെ കൂട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഇതങ്ങ് തട്ടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിങ്ങെടുത്തു. പിന്നെ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഞാൻ ഇത് വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ ഇത് നല്ലപോലെ ആണെങ്കിൽ മിക്സ് ചെയ്ത് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇച്ചിരി മാഗി മസാലയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഗി വരെ മാറി നിൽക്കും കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുമായിരുന്നു ഇത്. ഇവർ, ഞാൻ ഹോസ്റ്റലിലാണല്ലോ, ഇവർ ഇവിടെ മിക്കവാറും വീട്ടിൽ ഉണ്ടാക്കും ഈ സംഭവം. അപ്പം എനിക്ക് ആദ്യമേ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നു. ഞാനത് പോയിരുന്നെടുത്ത് കഴിച്ചു. ഇത്തിരി സ്പൈസി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. റൂം നല്ല കുളമായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും നമ്മളെടുത്ത് മാറ്റി അടിച്ച് വാരി വൃത്തിയാക്കി നമ്മൾ വെച്ചു. അതിന് ശേഷം നമ്മൾ എന്താ തുടച്ചു നല്ലപോലെ എടുത്തു. അവിടെ എല്ലാം തുടച്ചു, ഭിത്തി സഹിതം എല്ലാം തുടച്ചു. പിന്നെ പെയിൻ്റൊക്കെ പന്നലായി. ഇനിയിപ്പോൾ പുതിയതൊക്കെ അടിക്കണം, എപ്പോഴേലും അടിക്കാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ ജനലിന് പുതിയ കർട്ടനൊക്കെ ഇട്ടു. പഴയ കർട്ടൻ എടുത്ത് മാറ്റി കേട്ടോ. പുതിയ കർട്ടൻ ഇട്ടപ്പോൾ തന്നെ റൂമിന് എന്തൊരു മാറ്റം, നല്ല ഐശ്വര്യമായി. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റും മെത്തയും അതും ഇതുമൊക്കെ എടുത്ത് വിരിച്ച് അടിപൊളിയാക്കി എടുത്ത് റൂമിൻ്റെ ലുക്ക് തന്നെ മാറിയില്ലേ, നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. പിന്നെ ഇപ്പം ഇങ്ങനെയാണ് റൂമുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ല. പുതിയ പേപ്പറൊക്കെ ഇട്ട് സൈഡിലത്തെ അലമാരിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. കട്ടിലിങ്ങനെ എപ്പോഴും നീറ്റായിട്ടിരിക്കണം. പിന്നെ കണ്ടോ, മണ്ടയ്ക്ക് എൻ്റെ ഒരുങ്ങുന്ന സാധനം, താഴെ അവളുടെ ഒരുങ്ങുന്ന സാധനം, താഴെ ഞങ്ങളുടെ ചെരുപ്പ്, അതെല്ലാം വെച്ച് വെച്ചേക്കുവാണ്. പിന്നെ ആണെങ്കിൽ ഇന്ന് നമ്മൾ അമ്മാമ്മയുടെ വീട് വരെ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനാണെങ്കിൽ എന്തൊക്കെയോ വാരി തേക്കുന്നുണ്ട്, തേച്ച് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഓ എന്നാത്തിന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ അങ്ങ് എടുത്ത് കുറച്ച് സൺസ്ക്രീനൊക്കെ വാരി പൊത്തുന്നുണ്ട്, വെയിലത്ത് പോവല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരിച്ചിരി എന്തോ ഒരു ഫൗണ്ടേഷൻ, എല്ലാ ഫൗണ്ടേഷനും കൂടെ സൺസ്ക്രീനിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ തേച്ചു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനപ്പം കുടയും കൊണ്ട് വന്നിട്ട് അവൾ സണ്ണിനെ മറയ്ക്കുന്ന കണ്ടിട്ട് അങ്ങോട്ട് മാറ്റി വെക്ക് കുടയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെ കുറേ ട്രോളൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അമ്മാമ്മയുടെ വീട്ടിലോട്ട്. ഇത്തിരി ദൂരമേ ഉള്ളൂ, ഒരു 10-15 മിനിറ്റ് പോലും ഇല്ല, 10 മിനിറ്റേ ഉള്ളൂ. ഇങ്ങനെ പയ്യെ ഇങ്ങനെ നടന്ന് നടന്ന് എന്നെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കാരണം ഇനി വീഡിയോ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കേട്ടോ. ഇവിടെ കുറേ ചപ്പൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. അപ്പം എത്താറായി, ഇനിയൊരു 10-20 സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് വെച്ചാൽ മതി. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടൊക്കെ എത്താറായി. നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.